കേരളത്തിലെ സാറ്റലൈറ്റ് വാർത്താ ചാനൽ രംഗത്ത് ഏറ്റവും അനാരോഗ്യകരവും അനഭിലഷണീയവുമായ പോരാട്ടങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. റേറ്റിംഗ് കണക്കുകളിൽ ഒന്നാമതെത്തുവാനുള്ള വാർത്താ ചാനൽ ഉടമകളുടെയും ചാനലുകളുടെയും അമിതമായ വ്യഗ്രതയാണ് ഇത്തരമൊരു സാഹചര്യത്തിന് വഴിവെച്ചിട്ടുള്ളത്. ബാർക്ക് റേറ്റിംഗ് ആയിരുന്നു കേരളത്തിൽ പരസ്യദാതാക്കളടക്കം വാർത്താ ചാനലുകളുടെ സ്വീകാര്യതയുടെ ആധികാരിക മാനദണ്ഡമായി കരുതിപ്പോന്നിരുന്ന ഒരു റേറ്റിംഗ് കണക്ക് എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ളതായതിനാൽ തന്നെ ഇതിൽ കൃത്രിമത്വം നടക്കില്ല എന്ന വിശ്വാസമായിരുന്നു പരസ്യദാതാക്കൾക്കടക്കം ഉണ്ടായിരുന്നത്. എന്നാൽ ബാർക്ക് റേറ്റിംഗിൽ പോലും പ്രേക്ഷകരുടെ എണ്ണം പെരുപ്പിച്ച് കാണിക്കുവാൻ കൃത്രിമത്വം നടന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നത് കേരളത്തിൽ നിന്ന് തന്നെയാണ്. അതിനാൽ തന്നെ ബാർക്ക് റേറ്റിംഗ് സംവിധാനത്തിൽ നിന്ന് തങ്ങൾ പുറത്തു പോകുകയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മീഡിയ വണ്ണാണ് ആദ്യമായി ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇനി ബാർക്ക് റേറ്റിംഗിന്റെ കണക്കുകൾ എങ്ങനെയാണ് കൃത്രിമത്വത്തിലൂടെ സ്വാധീനിക്കപ്പെട്ടത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ പ്രമുഖ കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ ലാൻഡിംഗ് പേജുകൾ കോടിക്കണക്കിന് രൂപയ്ക്ക് വിലക്കെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു കൃത്രിമത്വം നടന്നത്. അതായത് ഒരു പ്രേക്ഷകൻ ടി വി ഓണാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി ആദ്യം പ്രത്യക്ഷപ്പെടുന്ന ചാനലിനാണ് ലാൻഡിംഗ് പേജ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ റിപ്പോർട്ടർ ടി വി കോടിക്കണക്കിന് രൂപ വില കൊടുത്ത് ലാൻഡിംഗ് പേജുകൾ സ്വന്തമാക്കുകയും അതുവഴി തങ്ങളുടെ പ്രേക്ഷകരുടെ എണ്ണം പെരുപ്പിച്ച് കാണിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഈ ഒരു തന്ത്രത്തിൽ നിന്ന് കൂടുതൽ പണമുണ്ടാക്കുവാൻ വേണ്ടി കേബിൾ ടി വി ഓപ്പറേറ്റർമാർ സെക്കൻഡ് ലാൻഡിംഗ് പേജ് എന്നൊരു സംവിധാനം കൂടി ഏർപ്പെടുത്തുകയും ചെയ്തു. അതായത് ഒരു പ്രേക്ഷകൻ ടി വി ഓണാക്കുമ്പോൾ ആദ്യം ഒരു ചാനൽ വരും, അയാൾ മറ്റേതെങ്കിലും ചാനലിലേക്ക് സർഫ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ രണ്ടാമതായും പ്രീസെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചാനൽ തന്നെയാണ് വരിക. അത്തരത്തിൽ സെക്കൻഡ് ലാൻഡിംഗ് പേജ് വിലക്കെടുത്തുകൊണ്ട് ട്വന്റി ഫോർ ന്യൂസും ഈ മത്സര രംഗത്തേക്ക് കടന്നു വന്നു. കോടിക്കണക്കിന് രൂപയാണ് ചാനൽ ഉടമകൾ ഇത്തരത്തിൽ ഫസ്റ്റ് ലാൻഡിങ്ങും സെക്കൻഡ് ലാൻഡിങ്ങും പേജുകൾ സ്വന്തമാക്കുവാൻ മുടക്കിയതെന്ന റിപ്പോർട്ടുകൾ പ്രമുഖ മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്ന സാഹചര്യവും ഉണ്ടായി. ഇതിനാൽ ബാർക്ക് റേറ്റിംഗ് കണക്കുകളിൽ കൃത്രിമത്വമുണ്ട് എന്ന ഒരു പൊതുബോധ്യം പരസ്യദാതാക്കൾക്കിടയിൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ബാർക്ക് റേറ്റിംഗിൽ ഉപരിയായി സമൂഹ മാധ്യമങ്ങളിലെ സ്വീകാര്യതയുടെ കണക്കുകൾ വെളിപ്പെടുത്തിക്കൊണ്ട് ചാനലുകൾ തങ്ങൾ ഒന്നാം സ്ഥാനത്താണ് എന്ന അവകാശവാദവുമായി രംഗത്തെത്തിയത്. ഏറ്റവും കൂടുതലായി ഈ പ്രചരണ തന്ത്രത്തിന് മുൻകൈയെടുത്തത് റിപ്പോർട്ടർ ടി വിയാണ്. റിപ്പോർട്ടർ ടി വിയുടെ ഉടമയായ ആന്റോ അഗസ്റ്റിനാണ്. ഒരു പരിധിവരെ കേരളത്തിലെ വാർത്താ മാധ്യമ രംഗത്തുള്ള ഈ അധപതനത്തിന് കാരണമെന്ന് പറയുന്നത് reporter T V Anto Augustine ഉൾപ്പെടെയുള്ള അഗസ്റ്റിൻ സഹോദരങ്ങൾ വിലക്കെടുത്തതാണ്. റിപ്പോർട്ടർ ടി വി വിലക്കെടുത്തതിന് ശേഷം അനാവശ്യമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് റേറ്റിംഗ് കണക്കുകളിൽ, അതായത് ബാർക്ക് റേറ്റിംഗ് കണക്കുകളിൽ ഏഷ്യാനെറ്റിനെ പോലും കവച്ചു വെച്ച് ഒന്നോ രണ്ടോ വട്ടം ഒന്നാം സ്ഥാനത്തെത്തുവാനും അവർക്ക് സാധിച്ചിരുന്നു. എന്നാൽ ഇതിനു പിന്നിലെല്ലാം കൃത്രിമത്വം നടന്നു എന്നതിൻ്റെ കൃത്യമായ തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. നാം ഇപ്പോൾ ബാർക്ക് റേറ്റിംഗ് കണക്കുകളെക്കുറിച്ചല്ല കൂടുതലായി സംസാരിക്കേണ്ടത് ട്വന്റി ഫോർ ന്യൂസ് ഇന്ന് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ്. അതായത് യൂട്യൂബ് അടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലെ കാഴ്ചക്കാരുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടുവാൻ ഒരു പ്രമുഖ വാർത്താ സാറ്റലൈറ്റ് ചാനൽ ഉടമ കോടികൾ മുടക്കി എന്ന റിപ്പോർട്ടാണ് ട്വന്റി ഫോർ ന്യൂസ് പുറത്തുവിട്ടിട്ടുള്ളത്. ഇവിടെ ട്വന്റി ഫോർ ന്യൂസ് ഏത് ചാനലിൻ്റെ ഉടമയാണ് ഇത്തരത്തിൽ കോടികൾ മുടക്കി കൃത്രിമത്വം നടത്തിയത് എന്ന് പേരെടുത്ത് പറയുന്നില്ല എങ്കിൽ കൂടിയും അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അത് റിപ്പോർട്ടർ ടി വി ആണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
എന്താണ് റിപ്പോർട്ടർ ടി വി നടത്തിയ കൃത്രിമത്വം എന്ന് ചോദിച്ചാൽ ട്വന്റി ഫോർ ന്യൂസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഫോൺ ഫാമിംഗ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് യൂട്യൂബ് അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിലെ ഓൺലൈൻ വീഡിയോ പ്ലാറ്റ്ഫോമുകളിലെ പ്രേക്ഷകരുടെ എണ്ണത്തിൽ വലിയ കൃത്രിമത്വം നടന്നു എന്നാണ്. എന്താണ് ഫോൺ ഫാമിംഗ് എന്ന് നാം ആദ്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ചൈന, തായ്ലൻഡ്, സിംഗപ്പൂർ പോലുള്ള രാജ്യങ്ങളാണ് ഇത്തരത്തിൽ ഫോൺ ഫാമിംഗ് ഏജൻസികളുടെ ഹബ്ബുകളായി വിലയിരുത്തപ്പെടുന്നത്. ആദ്യകാലങ്ങളിൽ ഒരു മുറിയിൽ നൂറുകണക്കിന് മൊബൈൽ ഫോണുകൾ ഒരേ സമയം സജ്ജമാക്കി വ്യാജ I P I ഡികളിലൂടെ തുടർച്ചയായി ഒരേ വീഡിയോ തന്നെ കണ്ടുകൊണ്ട് പ്രേക്ഷകരെ വർദ്ധിപ്പിക്കുന്ന രീതിയായിരുന്നു ഫോൺ ഫാമിംഗ്. ഈ മുറികളിൽ മൊബൈൽ ഫോണുകൾ ഓവർ ഹീറ്റായി പ്രശ്നമുണ്ടാകാതിരിക്കുവാൻ ശീതീകരണ സംവിധാനവും ഒരുക്കിയിരുന്നു. ഒന്നോ ഒന്നിലധികമോ ആളുകൾ ഇത്തരത്തിൽ ചാനലുകളും വീഡിയോകളും മാറി മാറി കാണുവാനായി മൊബൈൽ ഫോണുകളെ നിയന്ത്രിച്ചുകൊണ്ടും ഈ മുറികളിൽ നിലകൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് എ ഐ സാങ്കേതിക വിദ്യ അടക്കം ഇത്രമാത്രം പരിഷ്കൃതമായ ഒരു സാഹചര്യത്തിൽ വിർച്വൽ മൊബൈൽ ഫോണുകളുടെ സഹായത്തോടുകൂടി വ്യാജ സിമുലേറ്ററുകളുടെ ഉപയോഗത്തോടു കൂടിയാണ് ഫോൺ ഫാമിംഗ് നടക്കുന്നത്. ഇതിനായി ഇത്തരം ഏജൻസികൾ കോടിക്കണക്കിന് രൂപയാണ് ഇത്തരം പരസ്യദാതാക്കളിൽ നിന്ന് സ്വീകരിച്ചു വരുന്നത്. ഇനി എന്തിനു വേണ്ടിയാണ് ചാനലുകൾ ഫോൺ ഫാമിംഗ് ഉപയോഗിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും യൂട്യൂബ് അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന വീഡിയോയുടെ സ്വീകാര്യതയും ജനപ്രിയതയും അളക്കുന്നത് അവരുടെ വ്യൂവർഷിപ്പിന്റെ എണ്ണത്തിനനുസരിച്ചാണ്. ആയിരം വ്യൂ, പതിനായിരം വ്യൂ, ഒരു ലക്ഷം view, one million view, ten million view എന്നീ നിലയിൽ വാർത്തകളിലെ അല്ലെങ്കിൽ വീഡിയോകളുടെ സ്വീകാര്യതയെ പ്രേക്ഷകർ അളന്നിരുന്നത് വ്യൂവിൻ്റെ കണക്ക് നോക്കിയിട്ടാണ്. ഇത്തരത്തിൽ വ്യാജ വ്യൂസ് സൃഷ്ടിച്ചെടുക്കുവാനാണ് ഫോൺ ഫാമിംഗ് സാങ്കേതിക വിദ്യ കേരളത്തിലെ സാറ്റലൈറ്റ് ചാനൽ ഉപയോഗിച്ചു എന്ന ആരോപണമാണ് ട്വന്റി ഫോർ ന്യൂസ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ട്വന്റി ഫോർ ന്യൂസിന്റെ റിപ്പോർട്ടിൽ അവർ ലക്ഷ്യം വെക്കുന്നത് റിപ്പോർട്ടർ ടി വിയെ തന്നെയാണ്. ഇനി എന്തിനായിരിക്കാം ചാനലുകൾ ഇത്തരം കിടമത്സരത്തിന് മുൻകൈയെടുക്കുന്നതും അതിനുവേണ്ടി കോടികൾ മുടക്കുന്നതെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് കേരളത്തിലെ വാർത്താ ചാനലുകളുടെ പ്രധാന വരുമാന മാർഗമെന്ന് പറയുന്നത് പരസ്യദാതാക്കളിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ല, അതിനേക്കാൾ ഉപരിയായി അജണ്ട സെറ്റിങ്ങിനും പി ആറിനും വേണ്ടി അവർ ചില തൽപര കക്ഷികളിൽ നിന്ന് നേടിയെടുക്കുന്ന കോടിക്കണക്കിന് രൂപയാണ്. ഉദാഹരണമായി കേരളത്തിലെ പ്രധാനപ്പെട്ട നിരവധി വാർത്താ സാറ്റലൈറ്റ് ചാനലുകൾ പല രാഷ്ട്രീയ പാർട്ടികളുടെയും ബിസിനസ് ഗ്രൂപ്പുകളുടെയും സിനിമാ ലോബികളുടെയും പി ആർ ഏജൻസികളായി പ്രവർത്തിച്ചു വരികയാണ്. ഇവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിരവധി വ്യാജ വാർത്തകൾ പോലും ഇവർ പടച്ചുവിടുന്നുണ്ട്. ഇത്തരത്തിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് കൂട്ടുനിൽക്കുമ്പോൾ ചാനലുകൾക്ക് കോടിക്കണക്കിന് രൂപയാണ് അഹിതമായി അവരുടെ കീശയിലേക്ക് എത്തുന്നത്. എന്നാൽ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ബാർക്ക് റേറ്റിംഗിലും യൂട്യൂബ് വ്യൂവർഷിപ്പിലുമെല്ലാം വളരെ ഓർഗാനിക്കായി മലയാളി പ്രേക്ഷകരുടെ കാഴ്ചയിൽ ഒന്നാമത് നിൽക്കുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കൃത്രിമത്വങ്ങളൊന്നുമില്ലാതെ തന്നെ പതിറ്റാണ്ടുകൾ കൊണ്ട് അവർ ആർജിച്ചെടുത്ത വിശ്വാസം നിരവധി പ്രേക്ഷകരെയാണ് അവരിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ രണ്ടും മൂന്നും സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ടി വിയും ട്വന്റി ഫോർ ന്യൂസുമെല്ലാം ഏഷ്യാനെറ്റ് ന്യൂസിനെ മറികടക്കുവാനും തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുവാനുമായിട്ടാണ് ഇത്തരം ക്രമക്കേടുകൾക്ക് മുൻകൈ എടുത്തിട്ടുള്ളത്. റിപ്പോർട്ടറും ട്വന്റി ഫോറും തന്നെയാണ് പരസ്പരം ചെളിവാരി എറിഞ്ഞുകൊണ്ട് ഇത്തരം ക്രമക്കേടുകളെക്കുറിച്ച് ഏറ്റവും അധികം റിപ്പോർട്ടുകളും വാർത്തകളും ഫീച്ചറുകളും പുറത്തുവിടുന്നത് എന്നുകൂടി നാം ഓർക്കണം. കേരളത്തിലെ വാർത്താ മാധ്യമ രംഗത്ത് അനഭിലഷണീയമായ ഈ ക്രമക്കേടുകൾക്കെല്ലാം തുടക്കം കുറിച്ചത് ആന്റോ അഗസ്റ്റിൻ എന്ന റിപ്പോർട്ടർ ടി വിയുടെ സോ കോൾഡ് ഉടമ തന്നെയാണ്. എന്താണ് ആന്റോ അഗസ്റ്റിൻ മാധ്യമരംഗത്തേക്ക് കടന്നു വരുവാനുള്ള കാരണമെന്ന് അദ്ദേഹം തന്നെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം പറയുന്നതനുസരിച്ച് തൻ്റെ മരക്കച്ചവടത്തിൽ തനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ എം വി ശ്രേയാംസ് കുമാറിനെ പോലുള്ള മാതൃഭൂമിയുടെ ഉടമകൾക്ക് മുമ്പിൽ തലകുനിക്കാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ തൻ്റെ കയ്യിൽ ഒരു വാർത്താ ചാനൽ ഉണ്ടാവണം എന്നാണ്. അതിനായാണ് അദ്ദേഹം കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി റിപ്പോർട്ടർ ടി വി വിലക്കെടുത്തതെന്നും പറയാതെ ഈ അഭിമുഖത്തിൽ പറഞ്ഞു വെക്കുന്നു. ഏതൊക്കെയാണെങ്കിലും കേരളത്തിലെ പ്രമുഖനായ ഒരു വനം കൊള്ളക്കാരൻ ഇത്തരത്തിലൊരു വാർത്താ ചാനലിനെ വിലക്കെടുത്തുകൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വന്നതോടുകൂടി അയാൾ അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനും മറ്റുള്ളവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാനുമുള്ള ഒരു വേദിയാക്കി ഈ മാധ്യമരംഗത്തെ അധപതിപ്പിച്ചു കളഞ്ഞു എന്ന് സുവ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആന്റോയുടെ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ അട്ടിമറിക്കുന്നതിന് വേണ്ടി തന്നെയാണ് റിപ്പോർട്ടർ ടി വി ഇപ്പോൾ കൈരളി ടി വിയേക്കാൾ ഒരു പടി കൂടി കടന്നുകൊണ്ട് സി പി എമ്മിൻ്റെ പി ആർ ഏജൻസിയായി പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ പ്രത്യുപകാരവും വിവിധ കേസുകളിൽ അന്വേഷണം സ്തംഭിക്കുന്നതിലൂടെ അവർക്ക് ലഭിക്കുന്നു. ആന്റോ അഗസ്റ്റിൻ എന്ന തട്ടിപ്പുകാരൻ നടത്തുന്ന ആദ്യ തട്ടിപ്പല്ല ഇത് എന്ന ബോധ്യവും നമുക്കുണ്ടായിരിക്കേണ്ടതാണ്. മാംഗോ ഫോണിലും മുട്ടിൽ മരമുറിയിലും ബാങ്കുകളെ കോടിക്കണക്കിന് രൂപ വ്യാജ ആർ സി ബുക്കുകൾ നിർമ്മിച്ച് കബളിപ്പിച്ച കേസിലുമെല്ലാം ക്രിമിനൽ കുറ്റങ്ങളിൽ ഒന്നാം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരാണ് അഗസ്റ്റിൻ സഹോദരന്മാർ. പലവട്ടം ഇവർ ഈ കേസുകളുടെ പേരിൽ ജയിലിലും പോയിട്ടുണ്ട്. എന്നാൽ ഈ കേസുകളെല്ലാം അട്ടിമറിക്കുവാനും ഈ കേസുകൾ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സത്യസന്ധമായി അന്വേഷിച്ച് മുൻപോട്ട് പോയ പോലീസ് ഉദ്യോഗസ്ഥരെ അപകീർത്തിപ്പെടുത്തുവാനും റിപ്പോർട്ടർ ടി വിയിലൂടെ തന്നെ നിരവധി വ്യാജ വാർത്തകൾ ഇവർ പടച്ചുവിടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിനെയും യു ഡി എഫിനെയും പലപ്പോഴും ഇവർ കടന്നാക്രമിക്കുന്നത് സി പി എമ്മിനെയും പിണറായി വിജയനെയും പ്രീണിപ്പിച്ച് തങ്ങളുടെ കേസുകളിൽ നിന്ന് രക്ഷ നേടുവാനാണെന്നുള്ള ആരോപണം കോൺഗ്രസ് രാഷ്ട്രീയ വൃത്തങ്ങൾ തന്നെ പരസ്യമായി ഉന്നയിച്ചിട്ടുള്ളതുമാണ്. ഏതൊക്കെയാണെങ്കിലും ആന്റോ അഗസ്റ്റിൻ എന്ന ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ചാനൽ ഉടമയുടെ സാന്നിധ്യം മൂലം കേരളത്തിലെ വാർത്താ മാധ്യമ രംഗത്തിന്റെ വിശ്വാസ്യത തകരുന്ന കാഴ്ചയാണ് ഇന്ന് നമുക്ക് മുന്നിലുള്ളത്. കോടികൾ വലിച്ചെറിഞ്ഞുകൊണ്ട് തൻ്റെ ചാനലിനെ ഒന്നാം സ്ഥാനത്തെത്തിച്ച് കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ അജണ്ടകൾ നിയന്ത്രിക്കാമെന്ന വ്യാമോഹമാണ് ആന്റോയ്ക്കും അഗസ്റ്റിൻ സഹോദരങ്ങൾക്കും ഉള്ളത്. ആന്റോ ഉൾപ്പെടെയുള്ള അഗസ്റ്റിൻ സഹോദരങ്ങൾ അർജന്റീനയിൽ കൊച്ചിയിലെത്തിപ്പിച്ച് ലയണൽ മെസ്സിയെ എറണാകുളത്തിന്റെ മൈതാനത്ത് പന്ത് തട്ടിക്കുമെന്നുള്ള വ്യാജ വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് കളത്തിലിറങ്ങി അവകാശവാദങ്ങളുമായി ഇടത് സർക്കാരിലെ സ്പോർട്സ് മന്ത്രിയായ അബ്ദുൾ റഹ്മാൻ പെട്ടുപോയ കാഴ്ചയും ഇന്ന് നമുക്ക് മുന്നിലുണ്ടല്ലോ. ഒരു കാര്യമേ പറയുവാനുള്ളൂ, റിപ്പോർട്ടർ ടി വി ഉടമകൾക്ക് വ്യക്തിപരമായ സ്വാർത്ഥ അജണ്ടകളുണ്ട്. അതിന് പലതിനും ക്രിമിനൽ പശ്ചാത്തലവുമുണ്ട്. ഇതിന് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രീയ നേതൃത്വം താൽക്കാലികമായ ലാഭത്തിന് വേണ്ടി കേരളത്തിലെ മാധ്യമരംഗത്തിന്റെ വിശ്വാസ്യതയെ വിറ്റഴിക്കുകയാണ് എന്ന ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.